ഞാനിപ്പോൾ 250 രൂപയ്ക്ക് കിഴങ്ങ് കൊടുക്കും ഒരു കിലോ.
ഓക്കെ. അപ്പൊ അങ്ങനത്തെ വെറൈറ്റി ആണല്ലോ അത് അവിടെ.
പക്ഷെ നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കഴിയുമ്പം അതിന് വളമൊന്നും കൊടുക്കണ്ട. ഇവിടുത്തെ മണ്ണിൽ ആവശ്യത്തിന് കാർബണും എല്ലാ സാധനങ്ങളും ഉണ്ട്.
സൗത്ത് അമേരിക്കയിലെ Peru നിന്നാണ് നമ്മൾ ഇന്റർനാഷണൽ പൊട്ടറ്റോ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ വിത്ത് കൊണ്ടുവന്ന്.
ഒരെണ്ണം ജപ്പാൻകാരുടെ ഏജ്, അതായത് അവരൊരു 80, 90, 100 years വരെ. One of the food they are consuming regularly sweet. നമ്മൾ ഈ
അപ്പോൾ ആ ഒരു ഭക്ഷണത്തിന്റെ ഒരു ഭാഗമായി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവരും ഇത് ഉപയോഗിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കാം.
നമ്മളിന്ന് പാലക്കാട് കല്യാമ്പാറയിലാണ്. അപ്പൊ നമ്മുടെ കൂടെയുള്ളത് Jijo. Jijo വളരെ വെറൈറ്റി ഫാമിംഗ് നടത്തുന്ന ഒരു മനുഷ്യനാണ്. അത് മാത്രമല്ല സ്വീറ്റ് പൊട്ടറ്റോയുടെ ഫാമിംഗ് കേരളത്തിൽ വളരെ റെയറാണ്. അപ്പോൾ ഒരു തുടക്കക്കാരനായിട്ടുള്ള കർഷകനാണ്. ഇതിൽ സ്വീറ്റ് പൊട്ടറ്റോയിൽ ആദ്യമായിട്ട് ഇവിടെ നല്ലൊരു വിളവെടുപ്പ് ഇപ്പോൾ എടുക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഇവിടെ നടന്നത്. നമുക്ക് ജിജോനെ പരിചയപ്പെടാം. Jijo, ഇത് എന്തോ ഏരിയയിലാണ് നമ്മൾ ചെയ്തേക്കണത്?
നമ്മളിപ്പോൾ 1 ഏക്കർ സ്ഥലത്ത്, ഇതിന് മുന്നേ 6 ഏക്കർ സ്ഥലത്ത് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അതിൽ ഒത്തിരി പാട്ടുകളുണ്ടായിരുന്നു. കുറേ വീഴുമ്പോഴല്ലേ നടക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്രാവശ്യമാണ് ശരിക്കും വിജയിച്ചത്.
Okay okay okay. അപ്പൊ അത് കൂടാതെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇത് അത്യാവശ്യം ജൈവമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
ജൈവ രീതി തന്നെ ചെയ്തേക്കുന്നത്.
ആണല്ലേ? വേറെ എന്തൊക്കെ ക്രോപ്പുകൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ എൻ്റെ കയ്യിൽ 80ഓളം വാഴകളുണ്ടായിരുന്നു, വെറൈറ്റികൾ. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി.
വെറൈറ്റി.
ഇപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വെറൈറ്റികളുണ്ട്. പിന്നെ എനിക്ക് സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് വീതം കിട്ടിയ സ്ഥലം റബ്ബർ തോട്ടമായിരുന്നു.
ഓക്കെ
പിന്നെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ കൃഷി തന്നെ അങ്ങ് ഇല്ലാതായിപ്പോയി. പിന്നെ ടാക്സി ഫീൽഡിൽ 12 വർഷം നടന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് ദിലീപ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആളുടെ കൂടെ ആൾ വാഴ ചെയ്തതിൻ്റെ ഇടയിൽ ഞാൻ ഈ മധുരക്കിഴങ്ങിൻ്റെ വള്ളി ഉണ്ടാക്കിയെടുത്തു. കിഴങ്ങുണ്ടായില്ല.
ഓക്കെ.
പിന്നെ ഞാനിവിടെ രാജേഷിൻ്റെ കൂടെ വന്നിട്ട്, രാജേഷാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ കൃഷി ചെയ്ത് കഴിഞ്ഞപ്പം നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്, ഒന്നും ചെയ്യാതെ തന്നെ. അങ്ങനെയാണ് മധുരക്കിഴങ്ങ്.
ഏത് മധുരക്കിഴങ്ങ്? ഓക്കെ
അങ്ങനെയാണ് ഇവിടെ ഞാൻ കൃഷി ആരംഭിച്ചത്.
ഓക്കെ
ഇതും ന്യൂസിലൻഡും. ഓക്കെ. ഇപ്പം ഈ ചെയ്തേക്കുന്ന 9 വെറൈറ്റികളാണ്
ഓക്കെ. 9 വെറൈറ്റീസ് ഇപ്പോൾ ഇവിടെ നട്ടിട്ടുണ്ട് ഈ ഒരു ഏക്കറിൽ.
ഇവിടെ ഉണ്ട്. ഒരേക്കർ.
ഇന്നിപ്പോ ഇവിടുന്ന് നമ്മുടെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിലെ സയന്റിസ്റ്റുമാരൊക്കെ ഉണ്ടായല്ലോ.
ഉവ്വ.
അപ്പൊ അവരുടെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടും അവരുടെ കോൺട്രിബ്യൂഷൻ ഇതിലോട്ട്.
അവർ ഇതിന് വേണ്ട വളപ്രയോഗങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കഴിയുമ്പം അതിന് വളമൊന്നും കൊടുക്കണ്ട. ഇവിടുത്തെ മണ്ണിൽ ആവശ്യത്തിന് കാർബണും എല്ലാ സാധനങ്ങളും ഉണ്ട്, മിനറൽസ് എല്ലാം ഉണ്ട്.
ചെയ്യുന്ന.
ഇവിടുത്തെ മണ്ണിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്.
അതിൻ്റെ പ്രത്യേകത പണ്ട് ഇവിടെ 10-60ഓളം പശുക്കളുണ്ടായിരുന്നു. അത് മേഞ്ഞ് നടന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ചാണകവും കാര്യങ്ങൾക്കും അത് കാരണമാണ്
പ്രത്യേകിച്ച് ഒന്നും അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഓക്കെ, അവരെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ.
Jijo തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത കർഷകശ്രീയിൽ ഒരു ആർട്ടിക്കിൾ വന്ന് അതിൽ നിന്ന് നമ്പർ എടുത്തിട്ടാണ് ജിജോ ഷേർലിയെ കോണ്ടാക്ട് ചെയ്തത്. അപ്പൊ ഷേർലിക്ക് മനസ്സിലായി നല്ലൊരു കൃഷിക്കാരനാന്ന് മനസ്സിലായതിന്റെ പേര് ഷേർലി ഈ 4 ലൈൻസ് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ 10 ട്രയൽ നടത്തണം 3 സീസണിൽ. എന്നാലേ നമുക്ക് സ്റ്റേറ്റിൽ കൊണ്ടുപോയി പ്രസന്റ് ചെയ്ത് ഈ വെറൈറ്റികൾ റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ ട്രയലിന്റെ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫാറോ നോർത്തേൺ ഭാഗമാണ് കേരളത്തിന്റെ. അങ്ങനെ ഒരു സ്ഥലം നമുക്ക് കിട്ടിയതിന്റെ പേരിൽ മെറ്റീരിയൽ ജിജോ വന്ന് മേടിച്ചു അവിടെ വന്ന്. അങ്ങനെയാണ് ഷേർലി ഈ ലൈൻസ് ജിജോയ്ക്ക് കൊടുത്തത്.
അവർക്ക് കൊടുത്തത്.
അപ്പൊ അത് കഴിഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ന്യൂട്രീഷൻ സസ്യപോഷണവുമായിട്ട് ബന്ധപ്പെട്ട് അപ്പം ഷേർലി എന്റെ നമ്പർ കൊടുത്ത്, അപ്പൊ ഞാൻ എന്നെ ഫ്രീക്വന്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾക്ക് വിളിച്ചുകൊണ്ടിരിക്കും.
നമ്മൾ പല ഫാമേഴ്സിനും കൊടുത്തു.
അങ്ങനെയാണ് നമുക്ക് ജിജോവായിട്ടൊരു അങ്ങനെ വന്നപ്പോ ഇതുപോലെ ഇങ്ങനെ നടത്തുന്നുണ്ട്, അപ്പൊ നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ്. ഇവിടുത്തെ മണ്ണ് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് കിഴങ്ങ് പിടിക്കുന്ന മണ്ണാണ്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഫെർട്ടൈൽ മണ്ണ്. കിഴങ്ങ് നമുക്കറിയാലോ മണ്ണിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ മണ്ണ് നല്ല അതിന്റെ ഭൗതികമായ ഗുണങ്ങൾ നല്ലതായ കിഴങ്ങ് നല്ലതായിട്ട് പിടിക്കുന്ന. അപ്പൊ മണ്ണിന്റെ പുഷ്ടി നല്ലതാണ്. പ്രൊഡക്ടിവിറ്റി നമ്മൾ ഇംഗ്ലീഷിൽ പറയും, ഉൽപാദനക്ഷമതയുള്ള മണ്ണാണ്.
ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. എന്റെ മല അടിവാരത്തിന്റെ ഇതിലാണ് ഇത് ചെയ്തേക്കണതൊക്കെ. ഒരേക്കറിലാണ് ഇപ്പോ ജിജോ ഇത് ചെയ്തേക്കണത്.
ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു പാർട്ട്ണറുണ്ട് രാജേഷ് ചെയ്തേക്കുന്നത്.
ഇങ്ങനെയുള്ള ഓ ജിജോ രാജേഷും കൂടിയാണ് ഇത് ചെയ്തേക്കണത്.
രാജേഷാണ് ഇതിനകത്ത് ഈ ഫണ്ടിറക്കി തന്നേക്കുന്നത്.
ഓക്കെ
പിന്നെ ഗംഗാധരൻ സാറിൻ്റെയാണ് ഭൂമി.
ഓക്കെ, നമ്മളത് എടുത്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, പുള്ളിയുടെ പ്രോത്സാഹനമുണ്ട്. ഗംഗാധരൻ സാറാണ് ഒരു 4ഓളം വെറൈറ്റി പുറത്തുനിന്നുള്ളത് നമുക്ക് കളക്ട് ചെയ്ത് തന്നേക്കുന്നത്. ഞാനത് വള്ളി ഉണ്ടാക്കിയത് ഒരു 1.5 ഏക്കർ സ്ഥലത്തേക്കുള്ള വള്ളി ഒരു 3-4 വെറൈറ്റി.
ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോ എനിക്ക് തോന്നുന്നു അധികം ഇത് അധികം പോപ്പുലർ അല്ലല്ലോ അല്ലെ സ്വീറ്റ് പൊട്ടറ്റോ കേരളത്തില് കർഷകരുടെ ഇടയിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആയിരുന്നില്ലേ ഇത്?
അതെ. ആ അതെ അതെ. ഇപ്പോൾ MLA വന്നിട്ടാണെങ്കിലും അതിശയമായി പോയല്ലോ.
പിന്നെ ഇതിനിപ്പോ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ എന്താണ് നമുക്ക് മെയിൻ ഒരു ചാലഞ്ചസ് എന്തായിരുന്നു?
ഇതിനകത്ത് മധുരക്കിഴങ്ങ് ഇപ്പോൾ ഇതിനകത്ത് ചിലതിനകത്തൊക്കെ വീകൾ എന്ന് പറഞ്ഞ ഒരു വീവിൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഓക്കെ
അത് വന്നു കഴിഞ്ഞാൽ കിഴങ്ങ് കേടായി പോകും, പെട്ടെന്ന് വെന്ത് പോകുന്ന മാതിരി ഒരു അസുഖമാണ്.
ഓക്കെ.
അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ 90 ദിവസം കൊണ്ട് പറിച്ചെടുക്കുക എന്നുള്ളതാണ്. 120 ദിവസം 150 ദിവസം വിളവ് സമയമെടുക്കുന്ന ചെടികളുണ്ടെങ്കിൽ പോലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ഇതിപ്പോ 3.5 മാസത്തിനുള്ളിൽ വിളവെടുക്കാം അല്ലേ?
ഇപ്പോൾ 3 മാസം കൊണ്ട് ഇപ്പോൾ എടുക്കാനായി.
ആ 3 മാസം.
ഇനി വളർച്ച നോക്കി നിന്നിട്ട് കാര്യമില്ല.
ഇപ്പൊ 8ഓളം 9ഓളം വെറൈറ്റീസ്, 9ഓളം വെറൈറ്റീസ് കൂടിയുണ്ട്.
സംഭവമാണ് ഉണ്ട്. അതിലിപ്പോൾ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ പാകമാകാത്ത, 2 വെറൈറ്റികൾ. ഒന്ന് അവർ തന്നേക്കുന്ന റിസർച്ചിന് തന്നേക്കുന്ന ഒരെണ്ണവും പിന്നെ ഭൂകൃഷ്ണ എന്ന് പറഞ്ഞിട്ടാണ്.
Jijo എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്, ഫാമിങ്ങിലേക്ക് വരുന്നത്? നേരത്തെ പറഞ്ഞല്ലേ അമ്മാമ്മയുടെ എന്തോ ഇതൊക്കെ പറയണ്ടായിരുന്നില്ലേ? 104 വയസ്സുള്ള.
കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്.
ഓക്കെ
അപ്പനും അമ്മയും കൃഷിക്കാർ തന്നെയാണ്. പിന്നെ എല്ലാ വിളകളും വീട്ടിലുണ്ടായിരുന്നു.
ഓക്കെ.
മധുരക്കിഴങ്ങ് നല്ല ഇഷ്ടമായതുകൊണ്ട്
അല്ല, അന്ന് അമ്മാമ്മ മധുരക്കിഴങ്ങൊക്കെ നട്ടിരുന്നൊക്കെ പറഞ്ഞു.
അമ്മച്ചി, പപ്പയുടെ അമ്മച്ചി മധുരക്കിഴങ്ങ് കൃഷിയിൽ തന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതൊരു മനസ്സിൽ കിടക്കുന്നുണ്ട് സാധനം അല്ലേ? ടൈമായപ്പോ ഇത്തിരി പറ്റിയ.
സമയം കിട്ടി സൗകര്യം ഒത്തു നിന്ന് കഴിഞ്ഞപ്പോൾ ചെയ്തു.
ഇപ്പൊ നമ്മളിപ്പോ കൊല്ലങ്കോടൊക്കെ വരുമ്പോ വളരെ അടുത്തായിട്ടുള്ളൊരു ഫാമാണിത്. നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനൊക്കെ ഒരു 4-5 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? അത്രയും ദൂരത്തിലാണ് ഇത് നിൽക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രദേശത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു ക്രോപ്പിന്റെ കാണുന്നത്, അതായത് മധുരക്കിഴങ്ങിന്റെ. ശരിക്കും ആളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യമാണ് അല്ലെ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ക്രോപ്പുകളിലേക്ക് ആൾക്കാർ പുതിയതായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ വിദേശത്ത് വന്ന പല ക്രോപ്പുകളും നമ്മൾ ചെയ്തു തുടങ്ങി. എന്നാൽ നമ്മുടെ ഇവിടെ ഒരുപാട് സാധ്യതകളുള്ള ഇങ്ങനൊരു സാധനം, ഇതിൽ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് കേരളത്തിൽ ഒട്ടും തന്നെ ഇതിന്റെ കൃഷിയില്ല. നമുക്കിപ്പോ വരുന്നത് മധുരക്കിഴങ്ങൊക്കെ കർണാടകത്തിൽ നിന്നും കൂടുതലായിട്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് വരുന്നതെന്ന് ഞാൻ അറിഞ്ഞത്, ശരിയല്ലേ?
ടേസ്റ്റില്ലാത്ത ടൈപ്പാണ്.
മാത്രമല്ല ഇതിന് നല്ല വിപണികളുണ്ട് അല്ലെ? അത്യാവശ്യം വില കിട്ടുന്ന ഒരു ക്രോപ്പും കൂടിയല്ലേ?
ഞാനിപ്പോൾ 250 രൂപയ്ക്ക് കിഴങ്ങ് കൊടുത്തത് ഒരു കിലോ.
ഓക്കെ. അപ്പൊ അങ്ങനത്തെ വെറൈറ്റി ആണുള്ളത്, അവിടെ നോർമൽ വെറൈറ്റീസ് അല്ല.
ഇതിലിപ്പോൾ ഏതും ആ വിലയ്ക്ക് ഒരു പ്രാവശ്യം ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഏത് കിഴങ്ങും മേടിക്കും.
ഓ ഓക്കെ ഓക്കെ. അതിപ്പോ നമ്മുടെ മാർക്കറ്റിൽ 60 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് അല്ല അത്.
അല്ല, അതുമായിട്ട് ഒരു ഇതുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
സൗത്ത് അമേരിക്കയിലെ Peru നിന്നാണ് നമ്മൾ ഇന്റർനാഷണൽ പൊട്ടറ്റോ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ വിത്ത് കൊണ്ടുവന്ന് 4 വർഷം കൊണ്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് 5-ാം വർഷം നമ്മൾ ഫാർമേഴ്സിൻ്റെ ഫീൽഡിൽ കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ലതായിട്ട് കണ്ട ഒരു ഇനമാണ് 11028 എന്ന് പറയണത്. അതിൽ purple നിറം, അതായത് ആന്തോസൈനിൻ എന്ന് പറഞ്ഞ അതാണ് കൂടുതൽ അതിലുള്ളത്. പിന്നെ കുറച്ച് ബീറ്റാ കരോട്ടിൻ, orange നിറത്തിലുള്ള, orange നിറം എന്ന് പറഞ്ഞാൽ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള വസ്തുവാണ് കാരോട്ടിൻ.
ഉണ്ടല്ലോ,
ഇതാണെങ്കിൽ orange മാത്രമുള്ള ഇനാണ്. ഇതിപ്പോൾ രണ്ടും കൂടെ കലർന്നാണ്. ഇത് orange നിറത്തിലുള്ള മതി. ഇതിൻ്റെ
ഒന്നൊടിച്ചു നോക്കിക്കോ ഷേർലി,
ഇത് ലൈറ്റ് ഓറഞ്ചാണ് ശരിക്കും പറഞ്ഞത്.
ഒന്ന് ഒടിച്ച് കാണിച്ചു. ആ, നല്ല orange.
ഈ orange നിറത്തിലുള്ളത് ഇതിന് സ്റ്റാർച്ച്, ഇത് 11028 ഈ ഇനം. ഇത് നമ്മൾ റിലീസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മളങ്ങനെ പ്രചാരമായിട്ട് പറയാത്തത്.
കൊടുക്കാൻ പറ്റില്ല നമുക്കിപ്പം.
11028 എന്ന് പറഞ്ഞ ഇനം. ഇത് 4383. ഇത് നല്ലൊരു പ്രോമിസിങ് ഇനമാണ്. ഈൽഡാണെങ്കിലും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരുവിധം നല്ല ഈൽഡ് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർച്ച് നല്ല കൂടുതൽ തന്നെ, 20% സ്റ്റാർച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രോസസ്സിങ്ങിനൊക്കെ യൂസ് ചെയ്യാം. പൊടിയാക്കുമ്പോൾ ഒക്കെ ഇത് കുറച്ചും കൂടെ, ഇതും വലിയ കുഴപ്പമില്ല.
ഇതിന്
ഇതിന് ഒരു 16% സ്റ്റാർച്ച് ഉണ്ട്.
ഇപ്പൊ അത്രയധികം ആദായം എന്താ പറയാ നൽകാൻ പറ്റുന്ന Sweet potato എന്ന് പറഞ്ഞ ക്രോപ്പ്. അപ്പൊ അതിന് ഒരുപാട് അവയർനെസ് ഇനി കർഷകരുടെ ഇടയിൽ വരാനിരിക്കുന്നു. അതിനൊരു തുടക്കം പിന്നെ നിമിത്തമായത് എനിക്ക് തോന്നുന്നു ജിജോ. അപ്പൊ ജിജോന്റെ ഈ മാതൃക ഒരുപാട് പേര് ഫോളോ ചെയ്യാൻ ഇടവരട്ടെ, ഒരുപാട് കർഷകർ ഇത് ചെയ്തു തുടങ്ങട്ടെ. ഇതൊക്കെയാണ് നമുക്ക് ആശംസിക്കാൻ പറ്റുന്ന കാര്യം, അല്ലേ?
പശുക്കൾ രണ്ട് വെറൈറ്റി ഉള്ളത്. ഒന്ന് സഹിവാള്, ഒന്ന് ഗീറ്. രണ്ടെണ്ണമാണ്. ഗുജറാത്തി ആനയാണ് ഗീറ്. സഹിവാള് പാകിസ്ഥാൻ സിന്ധു ബോർഡറുള്ള ആന.
ഈ രണ്ട് വെറൈറ്റി.
രണ്ട് വെറൈറ്റി.
10 ഫുഡുള്ളതിൽ ഒരെണ്ണം ജപ്പാൻകാരുടെ ഏജ്, അതായത് അവരൊരു 80, 90, 100 ഇയേഴ്സ് വരെ one of the food they are consuming regularly sweet.